പെട്ടെന്നൊരു ദിവസം ഒരു അപ്പാർട്ട്മെന്റിന് ചുറ്റും പുറത്തു കടക്കാനാകാത്ത വിധം ഒരു നിഗൂഢത നിറഞ്ഞ മതിലുണ്ടായാൽ എങ്ങനെയുണ്ടാകും? രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ പുറത്തിറങ്ങിയ ഒരു ജർമ്മൻ മിസ്റ്ററി ത്രില്ലർ മൂവിയാണ് ബ്രിക്ക്. ഈ കഥയെപ്പറ്റിയാണ് ഇന്ന് നമ്മൾ ഉള്ളടക്കത്തിലൂടെ കേൾക്കാൻ പോകുന്നത്. കഥ ആരംഭിക്കുന്നത് നായകനായ ടിം എന്ന ചെറുപ്പക്കാരനിലൂടെയാണ്. ടിം ഒരു ഗെയിം ഡെവലപ്പറാണ്. അതിനാൽ തന്നെ അയാൾ ഒരു ഗെയിം ഉണ്ടാക്കുന്നതിന്റെ തിരക്കിലാണ്. ടിമ്മിന്റെ ഭാര്യയായ ഒലീവിയയാണ് ഈ കഥയിലെ നായിക. ഒലീവിയ ഒരു ആർക്കിടെക്റ്റ് ആയിരുന്നു. എന്നാൽ രണ്ട് വർഷങ്ങൾക്ക് മുമ്പ് ഒരു ദുരന്തം ഇവരുടെ ജീവിതത്തിലുണ്ടായി. അതിനാൽ തന്നെ ഒലീവിയ ആ ജോലി വിടുന്നു. ആ ദുരന്തത്തിന് ശേഷം ടിമ്മിന്റെയും ഒലീവിയയുടെയും ജീവിതത്തിൽ പല പ്രശ്നങ്ങളും ഉണ്ടാകുന്നു. എന്നാൽ ഈ പ്രശ്നങ്ങളെല്ലാം പറഞ്ഞു തീർക്കാൻ വേണ്ടി ടിമ്മിനെയും കൊണ്ട് പാരീസിലേക്ക് ഒരു യാത്ര പോകാൻ ഒലീവിയ തീരുമാനിക്കുന്നു. അതിനായി ഒലീവിയ ഒരു പഴയ ക്യാമ്പർ വാൻ വാങ്ങുന്നു. ഈ വണ്ടി ടിമ്മിനെ കാണിക്കാനായി അപ്പാർട്ട്മെന്റിന്റെ പുറത്തേക്ക് അവർ ഇറങ്ങുന്നു. അവിടെ വെച്ച് പുതിയൊരു കഥാപാത്രത്തെ നമ്മൾ പരിചയപ്പെടുന്നു. ഫ്രെഡ്മാൻ എന്നായിരുന്നു അയാളുടെ പേര്. ടിമ്മും ഒലീവിയയും താമസിക്കുന്ന അപ്പാർട്ട്മെന്റിന്റെ ഓണറായിരുന്നു അയാൾ. അയാൾ അവരുടെ വീട് നവീകരിക്കുന്നതിന്റെ തിരക്കിലായിരുന്നു. പെട്ടെന്ന് അവരുടെ പുറകിലായി വലിയ രീതിയിൽ പുക പടർന്നു പിടിക്കുന്നത് അവർ കാണുന്നു. അത് ഹാംബർഗ് സിറ്റിയിലെ തുറമുഖത്ത് നിന്നാണ്. ഇന്ന് രാവിലെ അവിടെ ഒരു വലിയ തീപിടുത്തമുണ്ടായെന്ന് ഫ്രെഡ്മാൻ പറയുന്നു. ഉടൻ തന്നെ അവർ ഒലീവിയ വാങ്ങിയ വണ്ടിയുടെ അടുത്തേക്ക് പോകുന്നു. വണ്ടിയിൽ വെച്ച് പാരീസ് ട്രിപ്പിന്റെ കാര്യം ഒലീവിയ പറയുന്നു. എന്നാൽ ജോലി തിരക്ക് കൊണ്ട് ടിം അതിന് തയ്യാറാകുന്നില്ല. അന്ന് രാത്രി ഒറ്റയ്ക്ക് പാരീസിലേക്ക് പോകാൻ തീരുമാനിക്കുന്നു ഒലീവിയ. എന്നാൽ പാരീസിലേക്ക് പോയാൽ താൻ ഇനി ഒരിക്കലും തിരിച്ചു വരില്ലെന്ന് ഒലീവിയ ടിമ്മിനോട് പറയുന്നു. അതിനുശേഷം അവിടെ നിന്ന് ദേഷ്യത്തിൽ ഇറങ്ങി പോകാൻ ഒരുങ്ങുകയാണ് ഒലീവിയ. തന്റെ ബാഗെടുത്ത് വീടിന്റെ പ്രധാന വാതിലിന്റെ അടുത്തേക്ക് പോയി അവർ. എന്നാൽ വാതിൽ തുറന്നതോടെ ഇരുവരും അതിശയിക്കുന്നു. അപ്പാർട്ട്മെന്റിന്റെ പ്രധാന വാതിലിന് മുമ്പിലായി ഒരു പ്രത്യേകത നിറഞ്ഞ കറുത്ത മതിൽ രൂപപ്പെട്ടിരിക്കുന്നു.